ഒരുപാട് സമുദായക്കാരുടെ വൈവിധ്യമാർന്ന ആചാരങ്ങൾക്കും നേർച്ചകൾക്കുമൊക്കെ സാക്ഷിയാകുന്ന ഒരു ദേവൻ്റെ മഹാക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂരിനടുത്തുള്ള തെക്കര മഹാരാജ ക്ഷേത്രം. വേൽശാസ്താവ് പ്രധാന ദേവനായ ഈ ക്ഷേത്രത്തിൽ മഹാദേവനും മഹാവിഷ്ണുവും ദേവിയുമൊക്കെ ഉപദേവതമാരാണ്, ഗണപതി ഭഗവാനുമൊക്കെ ഉപദേവതമാരാണ്. ഇവിടെ വിവിധ സമുദായങ്ങളുടെ ഒരുപാട് സമുദായങ്ങളുടെ ഒരു ഉത്സവം ഇവിടെ നടക്കും. അതായത് ഓരോ സമുദായക്കാരിവിടെ ഒത്തുകൂടി അവർ കൊണ്ടുവന്ന കാഴ്ചദ്രവ്യമൊക്കെ ഇവിടെ നടക്കി വെച്ച് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് പിരിയുന്നു. ഇവിടെ ഒരാടിനെ നേർച്ചയായിട്ട് കൊണ്ടുവന്ന കാഴ്ചയാണെന്നുള്ളത്. ഒരു സമുദായം അവരുടെ ഉപദേവത, ഒരുപാട് സമുദായക്കാരുടെ ദേവതമാർ ഈ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അവരുടെ ആചാരവും അനുഷ്ഠാനവും ആഹാര രീതിയുമൊക്കെ പിന്തുടരാൻ ഈ ക്ഷേത്രത്തിൽ പൂർണ്ണമായ ഒരു അവകാശമുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് ധർമ്മക്ഷേത്ര പോകുന്നത്. ഒരു സമുദായം, കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള ഒരു സമുദായം, ഒരു കുടുംബക്കാർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ കൊണ്ടുവന്നത് ഒരു ആടിനെയാണ്. ഇവിടെ നേർച്ച വയ്ക്കാനായിട്ട് അല്ലെങ്കിൽ കാഴ്ച വസ്തുവായിട്ട് മഹാരാജാവിന് കാഴ്ച വയ്ക്കാനായിട്ടൊരു ആടിനെയാണ് കൊണ്ടുവന്നത്. ഈ ആടിനെ ഒരു കാഴ്ച വെച്ചതിന് ശേഷം ഇതിനെ പാകപ്പെടുത്തി ഭക്ഷണം കഴിച്ച് ഒരു ദിവസം മുഴുവൻ ഇവിടെ തങ്ങി ഇവർ പിരിഞ്ഞു പോകുന്നു. ഒരു കുടുംബ ഈ കുടുംബം മുഴുവൻ സന്തോഷമായിട്ട് പിരിഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ കാഴ്ച കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് ധർമ്മക്ഷേത്ര പോകുന്നത്. ഒരു ആടിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പുറത്ത് ഈ മഞ്ഞ നിറത്തിലുള്ള മഞ്ഞ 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 കലക്കി വെള്ളമൊക്കെ തളിച്ച് ശുദ്ധിയാക്കി കൊണ്ടുവന്ന് അതിനെ ക്ഷേത്രത്തിന് പുറത്ത് ഒരു ഭാഗത്ത് വെച്ചാണ് ഇത് ചെയ്യുന്നത്. നേർച്ച കൊണ്ടുവന്ന ആടാണ്. ക്ഷേത്രത്തിൻ്റെ അകത്ത് കടത്തില്ല, ക്ഷേത്രത്തിൻ്റെ പുറത്ത്, ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് മാറി, കുറച്ച് ദൂരേക്ക് മാറി, ആ ക്ഷേത്രത്തിൻ്റെ നടയിൽ തന്നെ കുറച്ച് മുന്നോട്ട് മാറി മതിൽക്കെട്ടിന് പുറത്താണ് അവരതിനെ കശാപ്പ് ചെയ്യുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം എന്നിട്ട് അതിൻ്റെ തല എടുത്തിട്ട് ക്ഷേത്രത്തിൻ്റെ ആ മതിൽക്കെട്ടിന് പുറത്ത് തന്നെ ഉള്ള അതിൻ്റെ ശിരസിനെ അവരിവിടെ കൊണ്ടുവന്നിട്ട്, അതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. കൊണ്ടുവന്നിട്ട് ആ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്താണ് അവിടെ അങ്ങനെ വയ്ക്കുകയാണ്. മഹാരാജാവിന് കണിയായിട്ട് കാഴ്ച കാഴ്ചദ്രവ്യമായിട്ട് ആടിൻ്റെ തല അങ്ങനെ വയ്ക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുന്നിലൊരു ഇല വിരിച്ചിട്ടുണ്ട്, ഒരു വലിയ ഒരു ഇല നീളത്തിനങ്ങനെ വിരിച്ചിട്ടുണ്ട്, വാഴയുടെ ഇല. എന്നിട്ട് ആ വാ അതിൽ കുറേ മറ്റു കുറേ ദ്രവ്യങ്ങളൊക്കെ ഇവർ കൊണ്ടുവരുന്നുണ്ട്. അതായത് ചോറൊക്കെ വെച്ച് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ദൃശ്യങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണാം. കാരണം ഇത്തരം വൈവിധ്യങ്ങളായ ആചാരങ്ങൾ ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ ഇത്തരം ആചാരങ്ങൾ പല ക്ഷേത്രങ്ങളിലും, ഇത് ഇതുപോലുള്ള ചില സമുദായക്കാരുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ സമുദായ ദേവതകളെയൊക്കെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഇപ്പോഴുമുണ്ട്. അവർ അതിൻ്റെ ഞാൻ ആ ഞാൻ ആ വന്ന് എടുക്കുന്ന എടുക്കുന്നവരൊക്കെ നോക്കുന്നുണ്ടെങ്കിലും മറ്റൊന്നും പറയുന്നില്ല. ഇതാണ് കാഴ്ച ഇവിടുത്തെ. അതിൻ്റെ തല വെച്ച് അവർ പൂജ ചെയ്യുന്ന ഒരു രംഗമാണ് ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ പകർത്തിയെടുത്തതാണ്. ഇവിടെ നിന്ന് നേരിട്ട് തന്നെ പകർത്തിയെടുത്ത ദൃശ്യങ്ങളാണ്. ആ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ കൊണ്ടുവന്നതിനെ രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ വെള്ളം അവിടെ കള അവിടെ വീഴ്ത്തി ഈ രണ്ട് മുറി തേങ്ങയും ഇതിൻ്റെ തലയുടെ രണ്ട് ഭാഗത്ത്, വലത്തും ഇടത്ത് ഭാഗത്തുമായിട്ട് അങ്ങനെ വയ്ക്കുന്നു. അതിനുശേഷം ചന്ദനത്തിരി കത്തിക്കുന്നു, ഭസ്മം ഉണ്ട്, ചന്ദനമുണ്ട്, പിന്നെ പഴം വച്ചിട്ടുണ്ട്, ചോറ് നേദ്യം ആയിട്ട് ചോറ് വച്ചിട്ടുണ്ട്. ഇതിൽ തിരി കത്തിച്ച് ദീപം ഉഴിഞ്ഞ് ആരാധിക്കുന്ന അതാണ് ഒരു കാഴ്ചയാണ്. അതായത് നേർച്ച അർപ്പിക്കുന്ന കാഴ്ചയാണ്, ഒരു സമുദായമാണ്. അപ്പോൾ അതിനുള്ള അവകാശം അവർക്കിവിടെ ഉണ്ട്. കാരണം ഇത്തരം അവകാശങ്ങളൊക്കെ ചില സമുദായങ്ങളിൽ അവർക്ക് ഇത്തരം ആചാരങ്ങളുമൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. വൈവിധ്യമാർന്ന ചില ആചാരങ്ങളാണ്. തമിഴ്നാട്ടിലെ വേറെയും ചില ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നമ്മൾ കണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിലൊക്കെ അത് അപൂർവമാണ്. അതുകൊണ്ട് തന്നെയാണ് ദൃശ്യങ്ങളെടുത്ത് കേരളത്തിലുള്ളവർക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളത് എടു വിഷ്വൽ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ചിത്രീകരിച്ചത്. അത് പൂജ ചെയ്യുന്നതാണ്. ആടിൻ്റെ ശിരസിനെ ചന്ദനത്തിരി കത്തിച്ച് ഉഴിഞ്ഞ് ദീപമൊക്കെ ഉഴിഞ്ഞ് വയ്ക്കുകയാണ്. അതിനുശേഷം ഇത് ഈ ചെയ്യുന്ന കർമ്മി എന്ന് പറയുന്ന ആൾ, ഇദ്ദേഹം ഈ സമുദായത്തിൻ്റെ നേതാവാണ്, അല്ലെങ്കിൽ ഇതിലെ കൂടെ വന്നതിലെ തലമുതിർന്ന കുടുംബത്തിലെ അംഗമാണെന്ന് തോന്നുന്നു. എല്ലാം അദ്ദേഹം തന്നെയാണ് ചെയ്തത്. മറ്റുള്ളവരെല്ലാം ചുറ്റും നിന്ന് തൊഴുത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പ്രസാദ പ്രസാദ ഭസ്മം നെറ്റിയിൽ തൊട്ട് ഓരോരുത്തരായി വരുന്നു, എല്ലാവരും ചുറ്റും നിൽക്കുകയാണ്. ഈ ഭസ്മം നെറ്റിയിൽ തൊട്ട് ആണ് എല്ലാവരും പോകുന്നത്. അതിനുശേഷം ഇവർ ചെയ്യുന്ന ഈ മാംസം ഇതിന് അടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ ആ സമീപത്ത് തന്നെ ഒരു മുറി കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് അത് വൃത്തിയായി മുറിച്ച് കഴുകി നന്നായിട്ട് റെഡിയാക്കിയിട്ട് പാചകം ചെയ്യുന്നു. ക്ഷേത്രത്തിൻ്റെ സമീപത്ത് തന്നെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് സമുദായങ്ങൾ ഇതുപോലെ ഇവിടെ വരുന്നുണ്ട്. അവർക്കെല്ലാം വേണ്ട സൗകര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഈ സമയം അന്നദാനമുണ്ട്. ക്ഷേത്രത്തിൻ്റെ സദ്യാലയത്തിലുണ്ട്. അവിടെ ഇതൊന്നും കടത്തില്ല. ഇത് ക്ഷേത്രത്തിന് പുറത്താണ്. ക്ഷേത്രത്തിന് പുറത്ത് ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ്, നിഷിദ്ധമല്ല, ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥല സൗകര്യം കൊടുത്തിട്ടുള്ളത്. അവിടെ ഇത് പാകപ്പെടുത്തി ഈ സമുദായക്കാർ മുഴുവൻ ഇവരെല്ലാം ഒന്നിച്ച് ഈ പായ വിരിച്ച് നിലത്തിരുന്ന് തന്നെയാണ് ചുറ്റും വട്ടമിട്ടിരുന്ന് ഭക്ഷണം നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ആണ് പിരിയുന്നത്. കാരണം ഇവരിന്ന് മുഴുക്ക ഇന്നലെ മുതലേ വന്നവരാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഇന്ന് രാത്രി വരെ ഇവർ ഇവിടെ ഉണ്ടാവും. ഒരു ദിവസം മുഴുവൻ എല്ലാവരും വളരെ ദൂരെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ് ഇവരെല്ലാം. ഒരു സമുദായത്തിലെ ഒരു കുടുംബക്കാരാണ് അവർ. അവരങ്ങനെ ആ ഭോജ്യം, ആ നേർച്ച അർപ്പിച്ച മഹാരാജാവിന് നേർച്ച കൊടുത്ത ആ ദ്രവ്യം, ആ കാഴ്ച വസ്തു, ആ ആജത്തെ ആടിനെ ഇവിടെ തന്നെ പാകപ്പെടുത്തി ഭക്ഷണം ചെയ്ത് കഴിച്ച് പിരിയുന്ന ഒരു അപൂർവ ക്ഷേത്രം. ഇത് തെക്കര മഹാരാജ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. തിരുച്ചെന്തൂരിന് അടുത്തുള്ള ക്ഷേത്രമാണ് ഇത്. സാത്വിക പൂജാ വിധികളൊക്കെയുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് പുറത്താണ് ഇത് നടക്കുന്നത്, ക്ഷേത്രത്തിനകത്തല്ല. കാരണം ഞങ്ങളുടെ മുൻപ് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിലിങ്ങനെ ഒന്ന് രണ്ട് കാമൻസ് വന്നിരുന്നു, മൃഗബലി അങ്ങനെയുള്ള ആചാരങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇത് അവർ ഭക്ഷണം പാകപ്പെടുത്തി കഴിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കൃത്യമായ വിവരങ്ങളോട് കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇത്തരം വൈവിധ്യമാർന്ന പല ആചാരങ്ങളും നമ്മുടെ ക്ഷേത്രങ്ങളിൽ, തമിഴ്നാടുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ഈ വാർത്ത കൂടുതൽ പേർ അറിയുന്നതിന് വേണ്ടി പരമാവധി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതുമയുള്ള നമ്മുടെ കേരളത്തിലൊക്കെ അറിയപ്പെടാത്ത തരത്തിലുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അത് അതിനാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി ഈ വാർത്തകൾ ഷെയർ ചെയ്യണം. M Harindran, Fighter T V.